എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
ലോക്സഭാ ഇലക്ഷൻ അടുത്ത് നിൽക്കെ ഇങ്ങനെയൊരു നടപടി നമ്മൾ ഉടൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ നവകേരള സദസ്സിൽ ലഭിച്ചിട്ടുള്ള അപേക്ഷകൾ അത് സർക്കാരിന് പരിഗണിക്കാതെ തരമില്ല. അതിന് ഒഴിവുകൾ വേണം. അതുകൊണ്ട് തന്നെ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് അന്വേഷണം വീണ്ടും ആരംഭിക്കുകയാണ്. തിരിച്ചു പിടിക്കാനുള്ള കർശന നടപടി ആരംഭിക്കുകയാണ് എന്ന് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന മുൻഗണനാ റേഷൻ കാർഡുകൾ തിരിച്ച് അർഹരായവർക്ക് നൽകുന്നതിനുള്ള കർശന നടപടി വീണ്ടും തുടങ്ങി. സർക്കാർ ചുമതലയേറ്റ ശേഷം ഇതുവരെ മൂന്ന് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് കുടുംബങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകി എന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ പറഞ്ഞു. പതിനെട്ടാം തീയതി മുതൽ വിതരണം ആരംഭിച്ച നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴ് കാർഡുകൾ കൂടി ചേരുമ്പോൾ ആകെ നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കുടുംബങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭ്യമാകും. അർഹരായ പല കുടുംബങ്ങൾക്കും മുൻഗണനാ റേഷൻ കാർഡുകൾ അപേക്ഷ നൽകി വാങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇനിയും അനർഹരുടെ കൈകളിൽ മുൻഗണനാ റേഷൻ കാർഡുകൾ ഇരിപ്പുണ്ട്. അത്തരം റേഷൻ കാർഡുകൾ കർശന നടപടിയിലൂടെ തിരിച്ചുപിടിച്ച് അർഹരായ ആളുകൾക്ക് നൽകാൻ വേണ്ടി തന്നെയാണ് സർക്കാർ ഇപ്പോൾ ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഇതിനായുള്ള ഓപ്പറേഷൻ യെല്ലോ പദ്ധതി കർശനമായി നടപ്പിലാക്കും എന്നും അർഹമായി ആരെങ്കിലും മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചത് ശ്രദ്ധയിൽപ്പെട്ടാൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ അത് വിളിച്ച് അറിയിക്കണം എന്നും മന്ത്രി പറഞ്ഞു. നവകേരള സദസ്സിൽ സിവിൽ സപ്ലൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ച പത്തൊൻപതിനായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് അപേക്ഷകളിൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് എണ്ണം റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റാനുള്ളതായിരുന്നു. എല്ലാം പരിശോധിച്ച് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ അർഹരായവരിൽ നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴ് പേർക്ക് ഒഴിവുകളുടെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ കാർഡ് തരം മാറ്റി നൽകി. ഇതിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് പേർ നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയവരാണ്. ബാക്കി അപേക്ഷകളിൽ ജനുവരി മുപ്പത്തി ഒന്നിനകം പരിശോധനകൾ പൂർത്തിയാക്കി ഫെബ്രുവരി അഞ്ചിന് മുമ്പായി മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യും. കൂടുതൽ അർഹരായിട്ടുള്ള ആളുകൾ ഉണ്ട് എങ്കിലും ഒഴിവുകൾ ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അപേക്ഷ സമർപ്പിക്കാൻ ഒരു സ്ഥിരം സംവിധാനം ഇല്ലാത്തത്. നിശ്ചിത കാലയളവിൽ മാത്രമാണ് സർക്കാർ ഓൺലൈനായി അപേക്ഷ ക്ഷണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനർഹമായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെക്കുറിച്ച് അറിയുന്ന ആളുകൾ ഓപ്പറേഷൻ യെല്ലോ നമ്പറായിട്ടുള്ള തൊണ്ണൂറ്റി ഒന്ന് എൺപത്തിയെട്ട് അൻപത്തിരണ്ട് എഴുപത്തിമൂന്ന് പൂജ്യം ഒന്ന് എന്ന നമ്പറിലോ തൊണ്ണൂറ്റി ഒന്ന് എൺപത്തിയെട്ട് അൻപത്തിരണ്ട് പത്തൊൻപത് അറുപത്തിയേഴ് എന്ന നമ്പറിലോ വിളിച്ച് അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ റേഷൻ കാർഡുകളുടെ പുറകുവശത്തുള്ള റേഷൻ ഇൻസ്പെക്ടറുടെ നമ്പറിലും ഇത് വിളിച്ച് അറിയിക്കാവുന്നതാണ്. വിളിച്ച് പറയുന്ന ആളെക്കുറിച്ചുള്ള ഒരു വിവരവും ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിടുകയില്ല എന്നും അറിയിച്ചിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.